ദുൽഖർനൈൻ രാജാവ് ഒരിക്കൽ പടിഞ്ഞാറൻ പ്രവിശ്യയിലേക്ക് സഞ്ചരിക്കവേ അപരിചിതമായ ഭാഷ സംസാരിക്കുന്ന ആളുകളുള്ള ഒരു ദേശത്തെത്തിച്ചേർന്നു. അവിടുത്തെ ആളുകൾ അദ്ദേഹത്തോട് വിചിത്രമായ ഒരു പരാതി ഉന്നയിച്ചു. തങ്ങളുടെ ഗ്രാമത്തിലെ പർവ്വതയിടുക്കുകളിലൂടെ യഅ്ജൂജ് മഅ്ജൂജ് വിഭാഗക്കാർ പ്രത്യേക സമയങ്ങളിൽ ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് ഇരച്ചു കയറി വരുന്നു. ഞങ്ങളെ ഉപദ്രവിക്കുകയും ആളുകളെ മൃഗീയമായി കൊലപ്പെടുത്തുകയും കവർച്ച നടത്തുകയും ചെയ്യുന്നു. ദുൽഖർനൈൻ രാജാവ് ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെ ഇരുമ്പും ചെമ്പും പല മിശ്രിതങ്ങളും ഉരുക്കി ആ പർവ്വതയിടുക്ക് അടുക്കുകയും യഅ്ജൂജ് മഅ്ജൂജിന്റെ അക്രമത്തിന് അറുതി വരുത്തുകയും ചെയ്തു. ഇത് ഖുർആനിലെ കഹ്ഫ് എന്ന അധ്യായത്തിൽ പരാമർശിക്കപ്പെട്ട ചരിത്രകഥയാണ്. ബൈബിളിലും ജൂതഗ്രന്ഥങ്ങളിലും ജൂജ് മജൂജ് എന്നും ഖുർആനിൽ യഅ്ജൂജ് മഅ്ജൂജ് എന്നും വിളിക്കപ്പെടുന്ന ഈ മനുഷ്യവിഭാഗങ്ങൾ അന്ത്യനാളിനോടടുത്ത സമയങ്ങളിൽ മൃഗീയമായ കൊലപാതകങ്ങളും ഉപദ്രവങ്ങളും കൊണ്ട് ഭൂമി രക്തപങ്കിലമാക്കുമെന്ന് ഇരു മതഗ്രന്ഥങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങളിൽ ഓരോ ആളുകൾക്കും ആയിരം പേർ എന്ന കണക്കിന് യഅ്ജൂജ് മഅ്ജൂജ് വിഭാഗം ഭൂമിയിൽ പെറ്റുപെരുകുമെന്ന് പ്രവാചകൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂമിയുടെ എല്ലാ ധ്രുവങ്ങളിലും അവർ നരനായാട്ട് നടത്തും, മനുഷ്യരെ മൃഗീയമായി ഉപദ്രവിക്കും, ഭരണം സ്ഥാപിക്കും. അവർ പരന്ന മുഖമുള്ള, ചെറിയ കണ്ണുകളുള്ള, ചെമ്പിച്ച നീണ്ട മുടിയുള്ള ഒരു കൂട്ടം ആളുകളായിരിക്കും.